ഹലോ, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് വന്നിട്ടുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. തണുപ്പ് എന്ന് പറഞ്ഞാൽ മരണത്തണുപ്പ് കേട്ടോ. എന്തെന്നാ തണുപ്പ്, എല്ലായിടക്കും ഉണ്ടാവും തോന്നുന്നല്ലേ ഈ തണുപ്പ്, എല്ലായിടക്കും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര തണുപ്പ്, ഒന്നൊരു ലെവലാവുന്നവരിങ്ങനെ എന്നാ വേണ്ടതെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവേന്ന്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ അപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ പണി തുടങ്ങാൻ നോക്കുന്നത്രേ. ഇനിയിപ്പോൾ ലേശം കുടിക്കേണ്ട വെള്ളം അടി അടുപ്പത്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പണിയെല്ലാം നോക്കാൻ. ലേശം രാവിലെ തന്നെ എണീറ്റ് ലേശം വെള്ളം കുടിച്ചാൽ, ഇളം ചൂടാക്കിയിട്ടൊന്നും കുടിച്ചാൽ, രാവിലെ തലേന്നേ തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാ അതിന് ശേഷം ഞാൻ തീയെല്ലാം പറ്റിച്ചു അടുപ്പത്ത്, പശുവിൻ്റെ വെള്ളം വെക്കാൻ വേണ്ടിയിട്ടാണ് തീയെല്ലാം പറ്റിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ ചായ വെച്ചിന്. കട്ടൻ ചായ വെച്ച് എല്ലാവരും കുടിക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റവ ഉപ്മാവാക്കാന്ന് വെച്ചിട്ടായിരുന്നു. റവ ഉപ്മാവിന് പഴമെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഇന്ന് റവ ഉപ്മാവാക്കാം. റവ ഉപ്മാവെല്ലാം ആക്കി നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്തു, കൂമ്പുണ്ടായിനെ, നമ്മളെ വാഴക്കൂമ്പില്ലേ, കൂമ്പുണ്ടായിനെ, അത് ഉപ്പേരിയാക്കാന്ന് വെച്ചിട്ട് അരിഞ്ഞിടുവിനെ. പിന്നെ വാഴക്കൂമ്പും വാഴക്കാമ്പെല്ലാം നല്ല സാധനമല്ലേ അല്ലേ? കാമ്പെല്ലാം നല്ലതാണെന്നാണ് പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ നല്ലതാണെന്നല്ലേ പറയുന്നത് കാമ്പും കൂമ്പെല്ലാം. അങ്ങനെ അത് മുറിച്ചിട്ടുകൊണ്ട് നിൽക്കുവേന്ന്. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. റവ ഉപ്മാവായിന്ന് ചായക്ക് പലഹാരം. പിന്നെ കൂമ്പുപ്പേരിയാക്കി നമ്മൾ പരിപ്പ് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൂമ്പുപ്പേരിയും പരിപ്പ് കറിയും. പിന്നെ മോരെല്ലാം ഉണ്ട്, ലേശം മോരും എല്ലാം എടുത്താലേ മോരും ആക്കാം. അങ്ങനെ വേഗം ഇത് മുറിച്ചിടട്ടെ. അപ്പോൾ ഇത് മുറിച്ചിടലും കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ, എന്നിട്ട് വേണം കുളിക്ക് കുളി കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ വെയിൽ ഉദിച്ചാലും നമുക്ക് തണുപ്പ് പോകുന്നില്ല കേട്ടോ. നല്ല വെയിൽ ഉദിച്ചാലും തണുപ്പ് പോകുന്നില്ല, എന്തൊരു തണുപ്പാണെന്നറിയാം. അങ്ങനെ വേഗം മുറിച്ചിടട്ടെ. കുറച്ച് ദിവസമായിട്ടാന്ന് തോന്നുന്നു ഭയങ്കര തണുപ്പ്. എന്താ പറയണ്ടത്, ഭയങ്കര നമുക്ക് ഉത്സവമെല്ലാം ഉണ്ടായിനെ. ആ ഉത്സവത്തിൻ്റെ സമയത്തെല്ലാം എന്തൊരു തണുപ്പാണെന്നറിയാം, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഇതാ കൂമ്പെല്ലാം മുറിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ലേശം ഉപ്പ് ഇട്ടിട്ട് ലേശം വെളിച്ചെണ്ണ കൈമലാക്കിയിട്ടൊന്ന് തിരുമ്മി വെക്കാം കേട്ടോ. എന്നാൽ അതിൻ്റെ കറയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലേശം വെളിച്ചെണ്ണ കൈമലാക്കിയിട്ടൊന്ന് പിന്നെ തിരുമ്മിയെടുക്കാം. പിന്നെ ഞാൻ കൂമ്പുപ്പേരി ആക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല, ചോറും കറിയൊന്നും ആക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ഉപ്പേരിയെല്ലാം റെഡിയായി. ഇനി വേഗം നമുക്ക് ചോറിനാൻ നോക്കാം. അപ്പോൾ ഇതാ പരിപ്പ് കറിയും കൂമ്പുപ്പേരിയാണേ. പിന്നെ നമ്മളെ മോരും ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ പറയുക പച്ചപ്പറങ്കിയെല്ലാം കൂടി അടിച്ചെടുത്തതാണ്. പിന്നെ മോരും. അങ്ങനെ ഈ മോരും പിന്നെ പരിപ്പും കൂടെ കൂട്ടിയിട്ട് ചോറിനാണ്ടല്ല എന്തൊരു ടേസ്റ്റാണെന്നറിയാം, തിന്നാലൊന്നും മതിയാവില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ പറശ്ശിനിക്കടവ്, നമ്മളെ മുത്തപ്പൻ്റെ അടുക്കില്ലേ പറശ്ശിനിക്കടവ്, ആടെ നിന്ന് ഈ പരിപ്പും ഈ പിന്നെ മോരും കിട്ടാനുണ്ട് ചോറിന്. എന്തൊരു ടേസ്റ്റാണെന്നായിരിക്കും ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, നമുക്ക് തിന്നാലൊന്നും മതിയാവില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല എന്താ കൂമ്പുപ്പേരിയും പരിപ്പും. എനിക്ക് ഈ പരിപ്പും മോരും കൂടെ തിന്നുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ പരിപ്പും മോരും കൂടെ കൂട്ടി ചോറിനിട്ട് കൂമ്പുപ്പേരിയും കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചോറുണ്ടോ? ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.